ബിഗ് ബോസ് വീട്ടിലെ തന്റെ എൺപത്തി ഒൻപത് ദിവസത്തെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് norah. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സഹമത്സരാർത്ഥികളുടെ പ്രകടനത്തെക്കുറിച്ചടക്കം norah സംസാരിച്ചത്. ജിന്റോയ്ക്കും ജാസ്മിനും നല്ല രീതിയിൽ പി ആർ ഉള്ളതായി തോന്നിയെന്നും norah അഭിമുഖത്തിൽ പറയുകയാണ്. അർജുൻ ജയിക്കുമെന്നാണ് ഓഡിയൻസ് എന്ന രീതിയിൽ നോക്കുമ്പോൾ തോന്നുന്നതെന്നും jinto ചേട്ടന്റെ പി ആർ ഉണ്ടെന്നത് വ്യക്തമാണെന്നും പുറത്തു വന്ന് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകുമെന്നും norah പറയുന്നുണ്ട്. jinto ചേട്ടൻ ആദ്യം അറ്റൻഷൻ സീക്കിങ്ങും പുറത്ത് മാസായി പോകാനുള്ള കാര്യങ്ങളുമാണ് ചെയ്തത്. പുള്ളി പറയുന്നത് പലതും ഉണ്ടാക്കിയ കഥകളാണ്. jinto ചേട്ടൻ കപ്പടിക്കാൻ സാധ്യതയില്ല എന്നും അതിൽ ആര് കപ്പടിച്ചാലും താൻ അക്സെപ്റ്റ് ചെയ്യുമെന്നും norah പറയുന്നുണ്ട്. താൻ ഇതുവരെയും ഫാമിലിക്കൊപ്പം സമയം ചെലവഴിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ മറ്റു മത്സരാർത്ഥികളെ കാണാൻ സാധിച്ചിട്ടില്ല എന്നും norah പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നിട്ടുള്ളയാളാണ് താൻ. ഹൗസ് മേറ്റ്സിനെല്ലാം താൻ പുറത്തു പോകണമെന്നായിരുന്നു. അതുകൊണ്ടാണ് എവിക്റ്റ് ആയപ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നതെന്നും ജാസ്മിൻ ഹഗ് ചെയ്യാൻ വന്നതുകൊണ്ടാണ് താൻ അതിന് തയ്യാറായതെന്നും ഹൗസ് മേറ്റ്സിനോട് അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നുവെങ്കിൽ താൻ എങ്ങനെ ഗ്രൂപ്പ് ടാസ്കുകളിൽ വിജയിക്കുമെന്നും norah ചോദിക്കുന്നുണ്ട്. ജാസ്മിനെ കുറിച്ചും norah സംസാരിക്കുന്നുണ്ട്. ജാസ്മിനോട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ വളരെ സ്ട്രേഞ്ച് ആയി തോന്നിയെന്നും ജാസ്മിന്റെ നമ്പർ തന്റെ കയ്യിലുണ്ടെന്നും പക്ഷേ ജാസ്മിൻ തന്റെ സുഹൃത്തല്ല എന്നും norah പറയുന്നുണ്ട്. വെറുതെ ചൊറിയുന്ന സ്വഭാവമാണ് ജാസ്മിന്റേത്. താൻ എവിക്ഷന് ശേഷം ആദ്യം തിരിച്ചു വന്നപ്പോൾ നാശം തിരിച്ചു വന്നുവെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. തുടക്കത്തിൽ ഗബ്രി ബ്രദർ ആണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ അത് ബെസ്റ്റ് ഫ്രണ്ടായി, ശേഷം സോൾമേറ്റ് ആയി. പിന്നെ ഒരു ദിവസം പറഞ്ഞു പുറത്ത് സോൾമേറ്റ് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ജബ്രി കോംബോയിൽ താൻ കൺഫ്യൂസ്ഡ് ആണെന്നും norah പറയുന്നുണ്ട്. പി ആർ ഉള്ളതുകൊണ്ടാണ് ജാസ്മിൻ നിൽക്കുന്നതെന്നും വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുൻപ് വരെ ഫേവറേറ്റിസം കിട്ടിയിട്ടുള്ള വ്യക്തിയാണ് ജാസ്മിൻ എന്നും പുറത്ത് വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് ജാസ്മിൻ ചെയ്തതെല്ലാം തെറ്റാണെന്നും ഗബ്രിയും ജാസ്മിനും ഒരുമിക്കുന്നതും ഒരുമിക്കാത്തതും അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണെന്നും norah വ്യക്തമാക്കി. മാത്രമല്ല ആലിയ ഭട്ടിനെ പോലെയാണ് തന്നെ കാണാനെന്നും ബിഗ് ബോസിലെ ഗംഗുഭായ് എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നത് കണ്ടിരുന്നുവെന്നും ഒക്കെയാണ് norah തന്റെ വിശേഷങ്ങൾ പങ്കിട്ട് പറഞ്ഞത്. അതേസമയം ആദ്യ അഞ്ച് സീസണുകളേക്കാൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധിച്ച കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ച ചെയ്ത സീസണാണിത്. നിരവധി അൺഫെയർ എവിക്ഷനുകൾ ഈ സീസണിൽ നടന്നുവെന്ന് പ്രേക്ഷകർ നിരന്തരം പറയാറുണ്ട്. അതിലൊന്നാണ് ഹൗസിലെ ഒറ്റയാൾ പോരാളി എന്ന് പ്രേക്ഷകർ വിലയിരുത്തിയ norah മുസ്കാന്റെ എവിക്ഷൻ. ഫിനാലെ വീക്കിന് തൊട്ട് മുൻപാണ് ബിഗ് ബോസ് വീടിനോട് norah വിട പറഞ്ഞത്. ഏത് മത്സരാർത്ഥിയും ആഗ്രഹിക്കുന്ന ഫൈനൽ ഫൈവിലേക്ക് നോറയ്ക്ക് ഇടം ലഭിക്കാത്തത് താരത്തിന്റെ ആരാധകരെയും നിരാശപ്പെടുത്തിയിരുന്നു. ഹൗസിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച വളരെ ചുരുക്കം ചില മത്സരാർത്ഥികളിൽ ഒരാളാണ് norah. അതേസമയം ബിഗ് ബോസ് വീട്ടിലേക്ക് മത്സരാർത്ഥികളുടെ റീ എൻട്രികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. norah, സിജോ, നന്ദന, സായി കൃഷ്ണ, സുരേഷ് കുമാർ തുടങ്ങിയവരാണ് ഇനി ഹൗസിലേക്ക് കയറാനായുള്ളത്. ശ്രീതു പോയതോടെ ഫൈനൽ ഫൈവും തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. ആരായിരിക്കും വിജയ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇനി ബിഗ് ബോസ് പ്രേമികൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.